സീസൺ സെവൻ ഇവിടെ വെച്ച് നിർത്തിവെക്കുകയാണ്.
അങ്ങനെ വല്ല നല്ല കാര്യം ചെയ്യണ്ട ലാലേട്ടാ. മടുത്ത് കണ്ടു മടുത്ത് അനീഷിന്റെ ഒരു വാക്ക് തന്നെ കേട്ട് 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 എന്റെ പൊന്നു പള്ളി ചത്തില്ല എന്നുള്ളത് ദേഷ്യം പിടിച്ചൊരു വിധായിക്കണം. ട്വന്റി ഫോർ ഇന്റു സെവൻ കാണാൻ പറ്റാത്ത അവസ്ഥയായിക്കണം. പക്ഷെ ട്വന്റി ഫോർ ഇന്റു സെവൻ കണ്ട് നിങ്ങൾ സങ്കടപ്പെടണ്ടോ? നമുക്ക് കുറച്ച് തമാശകരമായിട്ടുള്ള കുറച്ച് രസകരമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നമുക്കത് റിയാക്ട് ചെയ്യാം അല്ലേ? അപ്പൊ നേരെ നമ്മൾ ആദ്യം പോകുന്നത് രണസുനയുടെ ആ ഒരു നുണക്കഥയിലേക്കാണ്.
അല്ല, എനിക്ക് ജീവിതത്തിൽ സൂചിച്ചേണ്ട വിയർപ്പിന്റെ നാ- മണമാണത്. കാരണം ലാസ്റ്റ് അങ്ങോട്ട് പോയപ്പോ ഇട്ട ഡ്രസ്സ്.
അതിലാ നാ- നാറ്റം എന്നുള്ളൊരു വാക്ക് യൂസ് ചെയ്തില്ലായിരുന്നോ?
നാറ്റമെന്ന് ഞാൻ പറഞ്ഞില്ല, വിയർപ്പ് നാറ്റം.
എന്റെ പൊന്നു രണസുന, ഒരാൾ മരിച്ചു പോയി, ഞാൻ മരിച്ചതിന്റെ പേരും പറഞ്ഞ് ഇങ്ങനെ വിറ്റ് കാശാക്കല്ലടോ. ബിഗ് ബോസിലും പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ പേര് വേണ്ട. എന്റെ പൊന്നു മോളെ, ഇത് കേട്ട് മടുത്ത് ഈ വിഷയം വിടാറായില്ലേ? പെർഫ്യൂം ഇപ്പോഴും ഒഴിവായില്ല. പൊന്നു,
നമ്മൾ നമ്മൾ വിയർപ്പിനെ നാറ്റം എന്നല്ല മണമെന്നാണ് പറയുന്നത്.
അതാ അതെ.
വിയർപ്പ് നാറ്റം.
അതിനെയാണ് ചിലര്.
നമുക്കിഷ്ടപ്പെട്ട ആളുകളുടെ വിയർപ്പിനെ മണം എന്നാണ് പറയുക. ഇഷ്ടമല്ലാത്ത ആളുകളെയും ഒഴിവാക്കാൻ തോന്നുന്ന ആളുകളെ നാറ്റം എന്ന് പറഞ്ഞ് ഒഴിവാക്കും. അത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായവർക്ക് മനസ്സിലാവട്ടെ.
പറയട്ടെ, സെപ്റ്റിക് ടാങ്ക് എന്നുള്ള വിളി മോശമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്
സെപ്റ്റിക് ടാങ്കിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ മുഖത്ത് നോക്കി നീ തീട്ടക്കുഴിയാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടും തന്നെയാണോ ചേച്ചി പറയുന്നത്? എന്താണ് ചേച്ചി ബിഗ് ബോസിൽ എങ്ങനെയെങ്കിലും കയറണ ഈ നിമിഷ ചേച്ചിക്ക്? ഇതിന്റെ പൊന്ന് നിമിഷ ചേച്ചി, ഒരാളുടെ മുഖത്ത് നോക്കി നീ തീട്ടക്കുഴിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അംഗീകാരമായിട്ട് എടുക്കാനൊന്നും ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് കഴിയില്ല. ചേച്ചി അത് എങ്ങനെ വേണമെങ്കിലും എടുത്തോ.
ഇല്ലേ? ഒരുപാട് ജോലി ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കുന്നവരുണ്ട്. അപ്പൊ അതിനത്ര കുറ്റമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല.
നാളെ ചേച്ചീനെ ആരെങ്കിലും മുഖത്ത് നോക്കി തീട്ടക്കുഴി എന്ന് വിളിച്ചാൽ ചേച്ചി ഇതേ ന്യായീകരണം തന്നെ പറയണേ. രേണുസുധിയോട് ആൾക്കാർക്ക് ദേഷ്യമുണ്ട്, സംഭവം ശരിയാണ്. അത് വെച്ചിട്ട് അയാളെ മുഖത്ത് നോക്കിയിട്ട് തീട്ടക്കുഴി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യയ്യയ്യ, ഇതിനൊക്കെ ന്യായീകരിക്കുന്ന ചാച്ചി, ചാച്ചിയുടെ നിലവാരം എത്രത്തോളം മനസ്സിലാവുന്നത്. തീട്ടക്കുഴി എന്ന് വിളിച്ചൊരു കുഴപ്പമില്ല പോലും. എന്താണിത്? ഹൈ,
നമുക്ക് ബിഗ് ബോസിലേക്ക് പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ഇത് നേരിടാനുള്ളൊരു മന ധൈര്യമാണ്.
ആ മന നാളെ മുതൽ കക്കൂസിലിരുന്ന് മലമ്പൂതത്തിനെ ആവാഹിച്ച് പ്രാർത്ഥിച്ചിരിക്കണോ ചാച്ചി? അവിടെ പോയി എല്ലാവരും തീട്ടക്കുഴി എന്ന് വിളിക്കുന്ന പറഞ്ഞിട്ട് എന്താണ്? ഹൈ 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 ഹൈ, കേട്ട് ദൂരല്ലേ, വിളിച്ചത് തെറ്റാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള സംഭവത്തിനൊക്കെ പറയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബിഗ് ലൂസ് പറഞ്ഞ പരിപാടിയാണ്. ബിഗ് ലൂസിന്റെ ഉള്ളിൽ അങ്ങനെ പലതും നടക്കും. അത് പൊതുവെ എല്ലാവരെയും കുറിച്ച് പറയുന്നതാണ് എന്നുള്ള ഒരു സാധനം തെറ്റാണെന്ന് പറയാ. അതിന്റെ അപ്പുറത്തൊക്കെ തീട്ടം എന്ന് വിളിക്കണതൊക്കെ നമ്മൾ പ്രിപ്പയർ ആയിട്ട് പോകണം എന്നുള്ളത്. ചേച്ചി മിക്കവാറും പ്രിപ്പയർ ആവുന്നുണ്ടാവും മിക്കവാറും.
അപ്പൊ ആ മനധൈര്യം നമുക്ക് സെപ്റ്റിക് ടാങ്കിൽ അതേടാ ഞാൻ സെപ്റ്റിക് ടാങ്ക് ആടാന്ന് ചോദിക്കണമായിരുന്നു. അതാണ് സ്ട്രോങ് ലേഡി.
അതേട്ടാ ഞാൻ സെപ്റ്റിക് ടാങ്ക് ആണടാ എന്ന് പറഞ്ഞ സ്റ്റോർ പറയുന്നില്ല. സ്ട്രോങ് ലേഡീസ് അതാ അത്രേ. മുഖത്ത് നോക്കി ആരെങ്കിലും തീട്ടം വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീട്ടാടാന്നാണോ പറയുന്നത്? മുഖം നോക്കി റണ്ണല്ലേ കൊടുക്കുക. എന്തുവാ ചേച്ചി, എന്റെ നിമിഷ ചേച്ചി വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ വളരെ മോശമല്ലേ എന്റെ ചാച്ചി? അയ്യയ്യയ്യേ, ഈ തീട്ടക്കേസിനൊക്കെ എങ്ങനെ ന്യായീകരിക്കുകയാണ്? അത് അടുത്തത് നമുക്ക് അനീഷിനെ അനുമോളൊന്ന് പൊരിച്ചു വിടുന്നുണ്ട്. ആ കാണാം.
അർദ്ധരാത്രിയിലെ ചീപ്പ് ഷോ കാണിക്കാന്ന് പറയുന്നതിന്
ചീപ്പ് ഷോ ഇവിടെ
എനിക്ക് ഒന്നും മനസ്സിലാവണില്ലേ.
ഞങ്ങൾക്ക് മനസ്സിലാണ്ട. Cheap show, cheap show.
അത് പൊളിച്ച് അത് പൊളിച്ച്. സംഭവം ചളിയാണെങ്കിൽ പോലും അനീഷ് എന്ന് പറയുന്ന ചൊറിയൻ കൊണ്ട് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കുറച്ച് ചളികളാണെങ്കിലും കുഴപ്പമില്ല. ചീപ്പ് ഷോളാം, ആ വാക്കിംഗ് ഒക്കെ നല്ല രസമല്ലേ? ഇതാണ് അനീഷിന് അങ്ങനെ ഇടക്കിടക്ക് ഓരോന്ന് കൊടുക്കണം കേട്ടാ. പക്ഷേ അനീഷ് അവിടെ ചൊറിഞ്ഞ് നടക്കന്നെയായിരുന്നു, വേറൊന്നും ചെയ്തിട്ടൊന്നുമില്ല. കൂടെ നിന്ന നമ്മുടെ അപ്പാനി ശരത്ത് നന്നായി ചിരിച്ചിട്ടുണ്ടല്ലേ? പക്ഷെ അവന്റെ ചിരിക്കൊരു ആപ്പടിക്കുന്ന ലാലേട്ടനെ ഒന്ന് കാണിച്ചു തരാം.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. Okay fine.
അത് പല കാരണങ്ങളുണ്ട്.
അല്ല, അത് ശരത്, ഞാൻ നിങ്ങളോട് സംസാരിക്കാം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യൂ, ശരത് സംസാരിക്കൂ.
അയ്യയ്യയ്യയ്യയ്യ, അത്രയും ആളുകളുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ നാണം കെടേണ്ട എന്ത് കാര്യം ഉണ്ടായിരുന്നു എന്റെ അപ്പാനി ശരത്തേ? എന്തുവാടേ വെറുതെ നാണം കെടാൻ വേണ്ടിയിട്ട്? വേണമെങ്കിൽ നീ കസേരയിട്ട് എന്റെ അടുത്ത് വന്നിരുന്നു. മുന്നേ അവനോട് പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗെയിം ഡിസൈൻ ചെയ്ത ടീമിലേക്ക് ആളാവശ്യമുണ്ട്, വേണമെങ്കിൽ പോരേ എന്നുള്ളതാ. വെറുതെ ആവശ്യമില്ലാതെ വാ കയറി കയറി വെറുതെ പറയാ. അവിടെ അങ്കമാലി ഡയറക്ഷനൊക്കെ താഴെ ഇറങ്ങടേ, നീ വെറും ശരത്ത്, അപ്പാനി ശരത്ത്, നീ സിനിമയിൽ അഭിനയിച്ച ആളാണെന്നോ അതാണെന്നൊന്നും ബിഗ് ബോസിന്റെ ഉള്ളിലില്ല. ബിഗ് ലൂസിന്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും അരപ്പിരി ലൂസ് ഉള്ളവരാണ് എന്നാണ് അർത്ഥം. പിന്നെയും കിട്ടിയിട്ടുണ്ട് പണി, ഒന്നൊന്നര പണി കാണാം.
ലാലേട്ടാ, ഒരു കാര്യം കൂടി, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
ആ
ഇദ്ദേഹത്തിനോട് വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുകയാണ്, അനീഷെ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചാൽ കൂടി ഇദ്ദേഹത്തിന്റെ ആൻസർ ഭയങ്കര, നീ എന്നോട് ആരാടാ ഭക്ഷണം ചോദിക്കാ കഴിക്കാൻ ചോദിക്കാന്ന് പറഞ്ഞ് ഭയങ്കര ഇതാണ് ലാലേട്ടാ. അങ്ങനെ പറയുമ്പം തിരിച്ച് പറഞ്ഞു പോണതാണ് ലാലേട്ടാ, വേറൊന്നുമില്ല.
അല്ല, ഒരു കാര്യം ചോട്ടെ, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെയുള്ള ഒരാളോട് പോയിട്ട് എന്തിനാണ് ഭക്ഷണം കഴിച്ചോ ചോദിക്കണേ?
എന്ത് കാര്യമാണെങ്കിലും.
അതാണ് വകതിരിവ് വട്ടപൂജ്യം എന്ന് പറയുന്നത്. ആരെങ്കിലും ചോദിക്കോ അനീഷിന്റെ അടുത്ത് വാ പോലും ഒരാളും തുറക്കാറില്ല. കാരണം ഞാൻ കണ്ടു എന്ന് അങ്ങനെ അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുപത്തഞ്ച് കണ്ടു കഴിഞ്ഞിട്ട് അയാൾ അത് നിർത്തുള്ളൂ. പിന്നെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടു, മുഖം നോക്കി ഒരെണ്ണം അടിക്കാന്നല്ലാതെ നീ ചോറ് തിന്നടാ, നിനക്ക് ചോറ് വേണടാ എന്നൊക്കെ ചോദിക്കാൻ എന്തിന്റെ കാര്യമാണ് എന്റെ അപ്പാനി ശരത്തെ എനക്കുള്ളത്? അയ്യയ്യയ്യ, ആൾക്കാരെ വലിയ നാണം കെട്ട്, ഛേ നാണക്കേട് നാണക്കേട്. അടുത്തത് നമ്മുടെ പൊന്നോമന പുത്രി ഗിസൽ മോൾ. ഗിസൽ മോളിനെ തൊട്ട് കളിച്ചാൽ കേരളം നിന്ന് കത്തുന്നുള്ളതാണ്. കാണാം.
ഗിസൈലിന്റെ കംപ്ലൈന്റ് എന്താണ് ഗിസൈൽ?
അതെ, ഇവര് മെഡിസിൻ കഴിച്ച് ഉറങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഇയാളെ സൂക്ഷിച്ചു വെച്ച്. ഇവര് പറഞ്ഞ് ഞാൻ ഉറങ്ങില്ലായിരുന്നു, ഡ്രാമ ചെയ്യുമായിരുന്നു.
അതെ,
അപ്പൊ എന്റെ ചങ്ക് പൊട്ടി.
എന്താണ് ഷാനവാസ്?
സാർ, ഞാൻ സത്യസന്ധമായുള്ള കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു എന്നുള്ളത് ഞാൻ അവരോട് പറഞ്ഞു. സത്യ
അപ്പോഴാണ് പിന്നെ കുട്ടിയുടെ ചങ്ക് പൊട്ടിപ്പോയത്.
ആ, ഇപ്പം ഓക്കെ ആണ്, പക്ഷെ എന്റെ പൊട്ടി.
ഇപ്പൊ ഓക്കെ ആണോ?
പൊറ്റി, അത് പൊറ്റിപ്പോയി. ഗിസലിന്റെ ആരാധക വൃത്തങ്ങൾ ഇപ്പൊ നെഞ്ചത്തടിച്ച് കരയുന്നതാണ്. ഗിസൽ മോള് കൂടി ഇല്ലെങ്കിൽ ബിഗ് ലൂസ് ആരും കാണില്ല, ഉറപ്പാ. ട്വന്റി ഫോർ സെവൻ കാണാൻ ഏറ്റവും കൂടുതൽ യുവമിഥുനങ്ങൾ പോകുന്നത് തന്നെ ആ അത് കാണാനാ. അവരുടെ ആ ഒരു മലയാളത്തിലെ കുറെ പാളിച്ചകള് നിങ്ങൾ ഉദ്ദേശിച്ചതൊന്നല്ലേ കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത കഷ്ണം കേൾക്കാം. അമ്മോ നെവിൻ മോന്, നെവിൻ മോന് മോനെ, ഗിസേലും നെവിൻ മോനും ഇല്ലെങ്കിൽ ഈ ഒരു പരിപാടി തന്നെ നമ്മളാരും കാണൂല എന്ന് ഉറപ്പാ. ഒന്ന് കണ്ടോ കേട്ടോ.
എന്ത് തോന്നുന്നു? എവിക്ഷനിൽ പുറത്തു പോകണോ?
വേണ്ട ലാലേട്ട, കാരണം ഞാൻ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല,
ആർക്ക് ശരിയാവില്ല എന്ന്?
ഇവരുടെ മാനസിക നില തെറ്റിപ്പോകും.
വല്ലാത്തൊരു മാറിയട്ടത് ചങ്ങായി, എന്ത് രസല്ലേ അത്. ഭയങ്കര രസമായിട്ടാണ് ആള് പറയണത്. ആളുടെ ചില മാനറിസം തന്നെ നല്ല രസമാണ് കണ്ണന്നെ. ക്യാമറയുടെ അടുത്ത് പെട്ടൊരു ഡയലോഗ് ഉണ്ട് കേട്ടോ. ഞാൻ മീൻ വാങ്ങാൻ പോണ പോലെ, സോറി, ഞാൻ മീൻ വാങ്ങാൻ പോണ സമയത്ത് പോലും വെൽ ഡ്രസ്ഡ് ആയിട്ട് പോകുന്ന ആളാണ്. ഒരു ക്യാമറ അതൊക്കെ ഇവിടെ തിരികെ കണ്ടിട്ടുണ്ടോ? നല്ല രസാട്ടോ ആള്, നല്ല അടിപൊളി എന്റർടൈനർ ആണ്. കള്ളനാണ്, കള്ളൻ. അതായത് അതിനുള്ളിൽ തമാശക്ക് ചെയ്യുന്ന കള്ളത്തരങ്ങള് നമ്മൾ ടി വിയിലൂടെ കാണുമ്പോൾ നല്ല രസമാണ്, ഭയങ്കര രസമാണ്. നവീനില്ലെങ്കിൽ ഈ പരിപാടി ഇല്ല, സത്യം മോനെ.
പുറത്തു പോകാൻ സാധ്യതയുണ്ടോ?
ഞാനാണോ?
ആ,
എനിക്ക് തോന്നുന്നില്ല ലാലേട്ടാ.
ആണോ?
അതെ.
നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ.
അതെ, എനിക്ക് ലാലേട്ടനെ വിശ്വാസമുണ്ട്.
എന്നെ എനിക്ക് തന്നെ വിശ്വാസമില്ല, പിന്നെ അല്ലേ നിങ്ങൾ.
Not the point. എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ല. മിക്കവാറും ഇത് എല്ലാ ട്രോളന്മാരും എടുത്ത് വെക്കും. നാളെ ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ എടുത്ത് കാച്ചാൻ ഞാനും എടുത്ത് വെക്കും. ലാലേട്ടാ, നവീൻ അതാണ്. നവീൻ ഒരു വല്ലാത്ത നാറിയാണ്. എന്താണ് ഇത് ഈ ആളുകളെ തന്നെ ചിരിപ്പിച്ചോണ്ടിരിക്കുന്നത്? ഈ ട്വന്റി ഫോറിന്റെ സെവൻ കാണുന്ന ഏതൊരു മനുഷ്യനും നവീനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടോ? പിന്നെ നമ്മള് കിസൽ മേഡനി അങ്ങനെയാണ്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മുടെ രേണുസുധി ഇതിനകത്ത് കയറിയ ശേഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തല്ലോ, നമ്മളെല്ലാരും കണ്ടല്ലോ അല്ലെ? അതൊരു പി ആർ വർക്കാണ്. പക്ഷെ അതിനെ ലാലേട്ടൻ പൊരിച്ചു. പക്ഷെ എന്തുകൊണ്ട് അനുമോള് ഈ പറയുന്ന കാര്യത്തിനെ പൊരിച്ചില്ല? ഈ പറയുന്ന കാര്യം ഒന്ന് കാണിച്ചു തരാം.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. ദേ, ഞാൻ ബിഗ് ബോസിൽ കയറിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ.
വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള അതിന്റെ ഇടയിൽ കരച്ചിലൊരു സൈഡില്, ചീറലൊരു സൈഡില്, ഇടിക്കുത്തൊരു സൈഡില്. എന്റെ പൊന്നു മോളെ നല്ല രസമാണ്, സംഭവം രസമാട്ടോ. ഇനി ചില ആളുകൾ അനുമോളെ ആരാധിക്കുന്ന ആളുകളുണ്ടാവും, എന്തിനാട്ടോ എന്റെ അനുമോളെ തൊട്ടത് പറഞ്ഞത് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്. ഇതൊരു തമാശയായിട്ട് എടുത്താൽ മതി കേട്ടാ. നമുക്ക് എന്തായാലും ആ ഒരു ഗൗരവമുള്ള കാര്യം ബിഗ് ബോസിൽ പോയി ഞാൻ എന്ത് കാണിക്കുമെന്ന് കേൾക്കണ്ടേ, കാണാം.
ബിഗ് ബോസിലൂടെ നല്ല മെസ്സേജും എന്താ പറയണ്ടേ, നല്ല കണ്ടന്റും നിങ്ങൾക്ക് ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു എന്റെ ആഗ്രഹം.
നന്നായിട്ട് നടന്നിട്ടുണ്ട് അത്. ആദ്യം തന്നെ നമുക്ക് ആ ഒരു മെസ്സേജ് കാണാട്ടാ. ഇനി നമുക്ക് ഇനി നമുക്ക് ആ ഒരു മെസ്സേജ് അത് കണ്ടല്ലോ അല്ലെ, ആറ്റിറ്റ്യൂഡ് അതും കണ്ടല്ലോ, കണ്ടന്റ് കണ്ടന്റ് കാണാം.
ഞാൻ എല്ലാവർക്കും കളിയാക്കപ്പെടുന്നു.
ആ ഇവിടെ കരയാൻ തുടങ്ങി അവിടെ. അടിയുള്ളൂ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്യാത്തോണ്ടാണ് എല്ലാരും എന്നെ ഇങ്ങനെ ആട്ടി വിടുന്നത്.
കണ്ടന്റ് ആണ് കേട്ടോ, കണ്ടന്റ് ആണ്. നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട. ഇതാണ് അനുമോളുടെ ഒരു ട്രാക്ക്. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. നല്ല ഭയങ്കര ക്യൂട്ടാണ്, നല്ല രസമാണ്. തല തമാശകളൊക്കെ രസമാണ്. ഈ കരച്ചിൽ മാത്രം ഒന്ന് വെച്ച് വെച്ചാ ഓക്കെ, ബാക്കിയൊക്കെ ഓക്കെ. അടുത്തത് നമ്മുടെ സ്വന്തം ചൊറിയുമ്പോൾ ഈ ചങ്ങായി അകത്തും പുറത്തും വെറുപ്പിക്കലാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഉം
വീണുടഞ്ഞ തായികക്കുടം ഹൊയ് ഹൊയ് ആരെടുത്ത് മാല തീർത്തു ഓ. വീണുടഞ്ഞ തായികക്കുടം യോ യോ ആരെടുത്ത് മാല തീർത്തു ഓ.
ആരെങ്കിലും നിന്നെ ഉരുക്കി മാല തീർക്കും ഇങ്ങനെയാണെങ്കിൽ. ബിഗ് ലൂസിൽ എല്ലാവർക്കും നിന്നെ പൊരുത്തിഷ്ടാണ്. ആരെങ്കിലൊക്കെ കിടന്ന് പീഞ്ഞി അത് കിടന്ന് മാല ഇടാനുള്ള സാധ്യതയുണ്ട്. കുറെ അടിയും കുത്തും ചവിട്ടൊക്കെ മിസ്സായി പോയതാ. ഇത് ബിഗ് ബോസിലല്ലായിരുന്നെങ്കിൽ ഇവന്റെ മുഖത്തുനിന്ന് ആരും കൈയെടുക്കില്ലായിരുന്നു എന്നുള്ളതാണ്. ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. അതൊരു പ്രാസം ഒപ്പിച്ചിട്ടുള്ള ഡയലോഗ് അടിയുണ്ട്. എന്റെ കണ്ടുക്കാവിൽ മുത്തപ്പ, ഇവനൊന്നും പറയാതിരിക്കുക നല്ലത്. അപ്പൊ ഇതാണ് ബിഗ് ലൂസിലെ കുറച്ച് രസകരമായ മുഹൂർത്തങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവന്നേ ഉള്ളൂ. താല്പര്യമുള്ള ആളുകൾക്ക് കൂടെ കൂടെ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.